അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഈ രാത്രിക്ക് ഒരു പ്രത്യേകതയുണ്ട്. അതെ, തൻ്റെ പ്രിയപ്പെട്ട നാഫി ഉസ്താദ് അതാ മുത്തു ഹബീബിൻ്റെ ചാരത്തേക്ക് പോവുകയാണ്. പോകുന്നതിന് മുമ്പായിട്ട് നൂർഫാത്തിമക്ക് വിളിച്ചു. നൂർമോളെ, എന്തായിക്ക? അതെ, ഇന്ന് ഞാനൊരു സ്പെഷ്യലായ സ്ഥലത്തേക്ക് പോവുകയാണ്. എവിടെയാണെന്ന് നിനക്കറിയോ? നാഫിക്ക, അത് എങ്ങോട്ടാണ്? അവിടെ എല്ലാം സ്പെഷ്യലാണല്ലോ. അതെ, നമ്മുടെ പവിത്രമായ പരിശുദ്ധമായ ആ നിക്കാഹ് കർമ്മം നടന്ന സ്ഥലത്തേക്കാണ് ഞാനിന്ന് പോകുന്നത്. മാഷാ അല്ലാ, പുണ്യ മദീനയിലേക്കാണോ നാഫിക്ക നിങ്ങൾ പോകുന്നത്? അതെ, ഞാൻ ഇന്ന് ആ സ്ഥലത്തേക്ക് പോവുകയാണ്. ഒരുപാട് ഓർമ്മകളാണ് അവിടെ എനിക്ക് ഉള്ളത്. ഒന്നാമതായിട്ട് നമ്മുടെ മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം മൺമറഞ്ഞു കിടക്കുന്ന മണ്ണാണ്. ആ പരിശുദ്ധ മണ്ണിൽ വെച്ച് തന്നെ എൻ്റെ പ്രിയപ്പെട്ട നൂർ ഫാത്തിമയെ ഞാൻ നിക്കാഹ് ചെയ്തതും. അതെ, അതിന് വളരെയധികം പ്രത്യേകതയുണ്ട്. നാഫിക്ക, മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് എൻ്റെ സലാം പറയണേ. തീർച്ചയായും നൂർഫാത്തിമ, അത് എന്തായാലും ഞാൻ പറയുമല്ലോ. പിന്നെ എൻ്റെ പെണ്ണിനെ സ്വന്തമാക്കാൻ ഭാഗ്യം ലഭിച്ച മണ്ണാണ് ഈ മദീനയുടെ മണ്ണ്. അതുകൊണ്ട് തന്നെ എനിക്ക് ഈ മണ്ണിനോട് വല്ലാത്തൊരു മുഹബത്താണ്. ശരിക്കും മദീനയിലേക്ക് എത്തുമ്പോൾ എനിക്ക് നിന്നെയും കൂടുതലായിട്ട് ഓർമ്മ വരികയാണ്. അള്ളാഹു നമുക്ക് വിധിച്ചത് ഇവിടെയാണല്ലോ. നൂർഫാത്തിമ, ഇവിടെ എത്തിയപ്പോൾ നിന്നെ എനിക്ക് വല്ലാതെ മിസ് ചെയ്യുന്നു. ഉസ്താദേ, ഇനി അധികം ദിവസങ്ങളില്ലല്ലോ എൻ്റെ അടുത്തേക്ക് എത്താനായിട്ട്, ഇൻഷാ അല്ലാ. പിന്നെ ഇപ്രാവശ്യം ഞാൻ മാത്രമല്ല കേട്ടോ, നമ്മുടെ കൂടെ ഒരു ടീമും കൂടി ഉണ്ട് കേട്ടോ. ആ നാഫിക്ക, അത് അറബി ഉമ്മയല്ലേ? ഓഹ്, അറബി ഉമ്മയെ സത്യം പറഞ്ഞാൽ കാണാൻ കൊതിയായിട്ടുണ്ട്. ആഹാ, പിന്നെ ഞാനങ്ങോട്ട് പോയിട്ടില്ല. എന്തായാലും സിയാറത്ത് കഴിഞ്ഞിട്ട് പോയി നോക്കണം. അവർ വിളിക്കാൻ പറഞ്ഞിട്ടുണ്ട്, വിളിച്ചിട്ടില്ല. എന്തായാലും ഹബീബിൻ്റെ അടുത്തേക്ക് ഞാൻ പോവുകയാണ്. പോയിട്ട് മുത്ത് ഹബീബിനോട് സലാമൊക്കെ പറഞ്ഞ് ഇൻഷാ അല്ലാ അടുത്ത പ്രാവശ്യം നമ്മുടെ പ്രിയപ്പെട്ട കുഞ്ഞിനെയും കൊണ്ട് ഹബീബിൻ്റെ ചാരത്തേക്ക് വരണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. അള്ളാഹു അതെല്ലാം ഹാസിലാക്കി തരട്ടെ, ആമീൻ. നാഫിക്ക, എനിക്ക് സത്യം പറഞ്ഞാൽ മുത്ത് ഹബീബിൻ്റെ റൗള ഷെരീഫ് എന്ന് പറയുമ്പോൾ എനിക്ക് ആ പഴയ ഓർമ്മകൾ എൻ്റെ മനസ്സിലേക്ക് ഓടി വരികയാണ്. അതെ, ആ പച്ച കുബ്ബ, അവിടെ പോയിട്ട് എനിക്ക് ഹബീബിൻ്റെ ചാരത്ത് പോയി ഹബീബിനോട് സലാം പറയണം, വല്ലാതെ ആഗ്രഹിക്കുന്നു നാഫിക്ക. നൂർഫാത്തിമ, ഇൻഷാ അല്ലാ തീർച്ചയായും നമുക്ക് വരണം. നമ്മളെ കുഞ്ഞിനൊന്നും യാതൊരു കുഴപ്പമില്ലാതെ നല്ല സുഖപ്രസവമൊക്കെ ആയിട്ട് ഇൻഷാ അല്ലാ വരണം. നാഫിക്ക, ഇനി എത്ര ദിവസമുണ്ട് വരാൻ നിങ്ങൾ? ഇനി അധികം ദിവസമില്ല, ഒരാഴ്ചക്കുള്ളിൽ ഇതാ എൻ്റെ നൂർ ഫാത്തിമയുടെ അരികിൽ ഞാൻ പറന്നെത്തും. പോരെ? മതി നാഫിക്ക, എനിക്ക് സന്തോഷമായി. അള്ളാഹു യാതൊരു ബുദ്ധിമുട്ടില്ലാതെ നല്ല രീതിയിൽ ഉസ്താദിനെയും കൂടെ പോയവരെയും ഇവിടെ നല്ല റാഹത്തോടു കൂടി എത്തിക്കട്ടെ. ആമീൻ. ഉസ്താദിൻ്റെ കൂടെ ഹജ്ജ് ചെയ്ത എല്ലാവരുടെയും ഹജ്ജ് അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കട്ടെ. ആമീൻ. നൂർഫാത്തിമ, എന്നാൽ നീ നല്ലോണം പുതച്ച് കിടന്നുറങ്ങിക്കട്ടോ. നാട്ടിൽ നല്ല തണുപ്പും മഴയൊക്കെയല്ലേ. അപ്പോൾ ഞാൻ മദീനയിലേക്ക് പ്രവേശിക്കാൻ വേണ്ടി പോവുകയാണ്. അതിനു മുമ്പായിട്ട് നിന്നെ ഒന്ന് വിളിച്ചതാണ്. നാഫിക്ക, അതെ, ഇവിടെ നല്ല മഴയാണ്, നല്ല മഴയാണ്, തണുപ്പാണ്. അവിടെ ഇവിടെ ചൂടാണ്. എന്നാലും കുഴപ്പമില്ല. മാഷാ അല്ലാ, ഇന്ന് മുത്തു ഹബീബിൻ്റെ അടുക്കൽ ചെന്നിട്ട് നേരെ അതാ തലാലിൻ്റെ വീട്ടിലേക്ക് ഞാൻ പോവുകയാണ്. നാഫിക്ക, ശരിക്കും എനിക്ക് വല്ലാതെ അങ്ങ് കൊതിയാവുന്നു. ഇതൊക്കെ പറഞ്ഞ് കേൾക്കുമ്പോൾ എൻ്റെ മനസ്സ് മുഴുവൻ അതെ മദീനയിലാണ്. മുത്തു ഹബീബിനെ മുത്തു ഹബീബിൻ്റെ റൗള ഷെരീഫ് കാണുവാൻ വല്ലാതെ എൻ്റെ ഹൃദയം തുടിക്കുന്നു. അതുപോലെ അറബി ഉമ്മയെ കാണുവാനും അവരുടെ സംസാരം കേൾക്കുവാനും വല്ലാതെ കൊതിയാകുന്നു നാഫിക്ക. ഇൻഷാ അല്ലാ ഞങ്ങൾ അങ്ങോട്ട് വരുമല്ലോ. കുഴപ്പമൊന്നുമില്ലെങ്കിൽ എൻ്റെ കൂടെ അവരുണ്ടാവും. ഇനി അതല്ല, എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ ഒരു പക്ഷേ അവരുടെ വരവ് പിന്നീടായിരിക്കും. നാഫിക്ക, അവരെയും കൂട്ടി വാ. നൂർമോളെ, ഈ എന്തേ പറയണത്? ഇൻഷാ അല്ലാ വരാൻ പറ്റുന്നുണ്ടെങ്കിൽ അവർ വരുമല്ലോ. എന്നാലേ ഇനി ഒരുപാട് സമയം ഇങ്ങനെ ഉറങ്ങാതെ കിടക്കണ്ട. സമയം ഇപ്പോഴന്നെ പത്ത് മണി കഴിഞ്ഞു. പിന്നെ ഇവിടെ അത്ര ടൈമൊന്നും ആയിട്ടില്ല കേട്ടോ, ഇവിടെ എട്ട് മണിയൊക്കെ ആയിട്ടുള്ളൂ. അപ്പോൾ ഫോണ് അടുത്തൊന്നും വെക്കാതെ വിട്ട് വെച്ചിട്ട് ഉറങ്ങിക്കട്ടോ. തലയണൻ്റെ അടുത്തൊന്നും വെക്കരുതേ, അത്ര നല്ലതല്ല. കുറച്ചധികം വിട്ട് ആ ടേബിളിൽ കൊണ്ടുപോയി വെച്ചോ. പിന്നെ ഇപ്പോൾ ഈ ഒരു സമയത്ത് ആരും നിന്നെ വിളിക്കില്ലല്ലോ. ആരും വിളിക്കില്ല. അപ്പോൾ അവിടെ കൊണ്ടുപോയി വെച്ചട്ടോ. എന്നിട്ട് എൻ്റെ നൂർമോൾ സുഖമായി ഉറങ്ങിക്കോ, ദിക്റും സ്വലാത്തുകളും ചൊല്ലിക്കൊണ്ട്. അത് കേട്ടുകൊണ്ട് നമ്മുടെ കുഞ്ഞ് വളരട്ടെ എൻ്റെ നൂർ ഫാത്തിമയുടെ ഉദരത്തിൽ. അതെ, അങ്ങനെ ഒരുപാട് ഒരുപാട് ദിക്റുകളും സ്വലാത്തുകളും എല്ലാം ചൊല്ലിയിട്ട് എൻ്റെ നൂർ ഫാത്തിമ ഉറങ്ങിക്കോട്ടോ. പിന്നെ ഫോണിൻ്റെ കാര്യം മറക്കല്ലേ, ദാ ഇപ്പോഴന്നെ അത് വിട്ടുകൊണ്ടുപോയി വെച്ചോ.
എന്നാൽ ശരി, അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഉസ്താദ് ഫോൺ കട്ട് ചെയ്തപ്പോൾ സത്യം പറഞ്ഞാൽ നൂർഫാത്തിമക്ക് നല്ല സങ്കടമായി. എന്താണെന്നറിയില്ല, ഫോൺ ചെയ്യുമ്പോൾ ഉസ്താദിൻ്റെ അടുക്കൽ നിന്ന് സംസാരിക്കുന്ന പോലെ തോന്നും ശരിക്കും. ഉസ്താദ് പറഞ്ഞതിനനുസരിച്ച് നൂർഫാത്തിമ അതാ അവളുടെ ഫോൺ ആ റൂമിലെ ഒരു അരുകിലുള്ള ഒരു ടേബിളിൽ കൊണ്ടുപോയി വെക്കുന്നു. അവൾ ദിക്റുകൾ ചൊല്ലി, സ്വലാത്തുകൾ ചൊല്ലി, ഉറങ്ങുവാൻ പോകുമ്പോൾ ചെല്ലാനുള്ളതെല്ലാം ചൊല്ലി അവൾ ശരീരമാസകലം തടവി അതാ ഉറങ്ങാൻ കിടക്കുന്നു. അവൾ തൻ്റെ നാഫിക്കയെ ഓർത്തു. അതെ, എൻ്റെ നാഫിക്ക മദീന റൗളയുടെ അടുത്തായിരിക്കും. അല്ലാ, കാണാൻ വല്ലാതെ കൊതി തോന്നുന്നു. ഉസ്താദ് മദീന റൗളയിലേക്ക് പ്രവേശിക്കുകയാണ്. ഹബീബിൻ്റെ ആ ഒരു പച്ചക്കുബ്ബ കണ്ടപ്പോൾ തന്നെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഹബീബിനോട് ഹൃദയം പൊട്ടി സലാം പറഞ്ഞു. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ്. ഹബീബേ, എൻ്റെ പ്രിയപ്പെട്ട ഹബീബേ, ഞാനിതാ ഇവിടെ അങ്ങയുടെ ചാരെ എത്തിയിരിക്കുന്നു. സങ്കടത്തോടെ അതാ ഉസ്താദ് ആ റൗള ഷെരീഫിലേക്ക് നോക്കുകയാണ്. അവിടെ വെച്ച് നിസ്കരിച്ച് അള്ളാഹുവിനോട് ദുആ ചെയ്തു. അള്ളാഹുവേ, എൻ്റെ കുടുംബത്തെ നീ കാത്തുരക്ഷിക്കണം റഹ്മാനെ. അള്ളാഹ്, എൻ്റെ കുഞ്ഞിന് യാതൊന്നും സംഭവിക്കരുതേ, യാതൊരു കുഴപ്പവും എൻ്റെ കുട്ടിക്ക് ഉണ്ടാവരുതേ റഹ്മാനെ. നല്ല ആരോഗ്യമുള്ള കുഞ്ഞിനെ നീ നൽകണേ റഹ്മാനെ. എൻ്റെ ഭാര്യയ്ക്ക് സുഖപ്രസവം നീ പ്രദാനം ചെയ്യണം റഹ്മാനെ, യാതൊരു ബുദ്ധിമുട്ടും കൂടാതെ, അതും അവൾ ആഗ്രഹിക്കുന്ന രീതിയിൽ. അള്ളാഹ് നീ സ്വീകരിക്കണേ റഹ്മാനെ. നിസ്കാരവും ദുആവും കഴിഞ്ഞ് ഒരിക്കൽ കൂടി ഹബീബിനെ ഒന്ന് കാണട്ടെ എന്ന് കരുതി ഹബീബിൻ്റെ റൗള ഷെരീഫിലേക്ക് ഒരിക്കൽ കൂടി അതാ നോക്കി സലാം പറഞ്ഞു പിരിഞ്ഞു പോരുകയാണ്. അപ്പോഴതാ ഉസ്താദിൻ്റെ ഫോൺ ബെല്ലടിക്കുന്നു. തലാൽ. ഓഹ് തലാലെ, ഞാൻ ഇവിടെ എത്തിയത് എങ്ങനെ അറിഞ്ഞു? ഞാൻ സർപ്രൈസായിട്ട് പോകണമെന്ന് വിചാരിച്ചതായിരുന്നു. ഉസ്താദ് അതാ മദീന റൗളയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്നു. അവിടെ നിന്ന് ഫോൺ അറ്റൻഡ് ചെയ്യുന്നു. യാ ഹബീബി, എവിടെയാണ് നിങ്ങൾ? മദീനയിലേക്ക് പുറപ്പെട്ടോ? തലാൽ: അതെ, ഞാൻ പുറപ്പെട്ടു കഴിഞ്ഞു. റൗള ഷെരീഫ് സിയാറത്ത് ചെയ്ത് ഞാൻ പുറത്തേക്കിറങ്ങി. മാഷാ അല്ലാ, എങ്കിലിതാ ഞാനും വരുന്നു. അവിടെ ഒന്ന് വെയിറ്റ് ചെയ്യണം. കുറച്ച് സമയം അവിടെ വെയിറ്റ് ചെയ്തപ്പോൾ തന്നെ അതാ തലാൽ എത്തുന്നു. തലാൽ ഉസ്താദിനെ കണ്ടതും കെട്ടിപ്പിടിച്ചു സലാം പറഞ്ഞു.
കൈഫഹലക് സൈൻ? അൽഹംദുലില്ലാ, മാഷാ അല്ലാഹ്, മബ്രൂക്ക്. അതെ, നാഫി ഉസ്താദ് ഒരു ഹാജിയാണല്ലോ ഇപ്പോൾ. ആ ഹാജിയെ അതാ തലാൽ തുരുതുരെ ചുംബിക്കുന്നു, സലാം പറയുന്നു, കൈകൾ മുത്തുന്നു. സത്യം പറഞ്ഞാൽ നാഫി ഉസ്താദിനെ വിടാനേ തലാലിന് തോന്നുന്നില്ല. തലാൽ, സുഖമല്ലേ നിങ്ങൾക്ക്? അൽഹംദുലില്ലാ, സുഖാണ്. തലാലും ഹബീബിൻ്റെ ചാരത്ത് പോയി റൗള ഷെരീഫ് സിയാറത്ത് ചെയ്ത് അതാ തിരിച്ചു വന്നു. ഹജ്ജിന് കൂടെ വന്നവരെയെല്ലാം മറ്റൊരാളെ ഏൽപ്പിച്ചിട്ട് അവരതാ അറബിയുമ്മയുടെ വീട്ടിലേക്ക് തിരിക്കുകയാണ്. തൽക്കാലം ഉമ്മ ഇതറിയണ്ട, നമുക്ക് സർപ്രൈസായിട്ട് കയറി ചെല്ലാം, തലാൽ പറഞ്ഞു. നാഫി ഉസ്താദ് പറഞ്ഞു, അല്ലെങ്കിലും ഞാനും അങ്ങനെ തന്നെയാണ് വിചാരിച്ചത് തലാൽ, നിന്നെ പോലും അറിയിക്കരുതെന്ന് ഞാൻ കരുതിയതാണ്. പക്ഷേ നീ വിളിച്ചപ്പോൾ പിന്നെ കളവ് പറയുന്നത് ശരിയല്ലല്ലോ എന്നതുകൊണ്ട് പറഞ്ഞതാണ്. തലാലിൻ്റെ വാഹനത്തിൽ കയറി അതാ ഉസ്താദ് യാത്ര ചെയ്യുകയാണ്. ആ മരുഭൂമിയിലൂടെ യാത്ര ചെയ്യുമ്പോൾ അതെ, ഉസ്താദിന് തൻ്റെ പ്രിയപ്പെട്ട നൂർഫാത്തിമയുടെ മുഖമാണ് ഓർമ്മ വരുന്നത്. ഹബീബിൻ്റെ പാദം പതിഞ്ഞ മണ്ണിൽ അവിടെ വെച്ചുകൊണ്ടാണ് ഞാൻ എൻ്റെ നൂർഫാത്തിമയെ സ്വന്തമാക്കുന്നത്. അള്ളാഹു അതിനുള്ളൊരു ഭാഗ്യം എനിക്ക് നൽകി. അൽഹംദുലില്ലാ, ഇന്നവൾ ഗർഭിണിയാണ്. തലാൽ ഓരോന്നായി അതാ ഉസ്താദിനോട് ചോദിക്കുന്നു. തൻ്റെ ഭാര്യ നൂർഫാത്തിമ പ്രഗ്നൻ്റാണ് എന്നുള്ള കാര്യം അതൊന്നും പറഞ്ഞിട്ടില്ലായിരുന്നു. എങ്കിലും തലാൽ ചോദിച്ചു, നാഫിയ, പുതിയ വിശേഷങ്ങൾ വല്ലതും ജീവിതത്തിൽ? അൽഹംദുലില്ലാ, അതെ, എൻ്റെ വൈഫ് നൂർഫാത്തിമ പ്രഗ്നൻ്റാണ്. മാഷാ അല്ലാ, മബ്രൂക്ക്. അള്ളാഹു സുബ്ഹാനഹു വതആല സ്വാലിഹായ സന്താനത്തെ പ്രദാനം ചെയ്യട്ടെ, ആമീൻ. തലാൽ ദുആ ചെയ്തു. അറബിയുമ്മയുടെ വീട്ടിലേക്ക് അടുക്കും തോറും അതാ നാഫിയ ഉസ്താദിൻ്റെ ഹൃദയമിടിപ്പ് കൂടിക്കൊണ്ടുവരികയാണ്. ഒരുപാട് ഓർമ്മകൾ സമ്മാനിച്ചതാണ് ഇവിടെയെല്ലാം. അതെ, എൻ്റെ നൂർ ഫാത്തിമയെക്കുറിച്ച് കൂടുതലായിട്ട് ഇവിടെ നിന്ന് ഞാൻ ഓർക്കുകയാണ്. അവൾ നടന്ന വഴികൾ, അതെ, അവൾ താമസിച്ച വീട്, അവിടേക്കാണ് ഞാൻ പോകുന്നത്. കുറച്ചു ദൂരത്തെ യാത്രയ്ക്ക് ശേഷം അതാ അറബിയുമ്മയുടെ ആ വീടെത്തി. മനോഹരമായ വീട്. തലാൽ വീടൊക്കെ ഒന്നുകൂടി സെറ്റപ്പ് ആക്കിയോ? അത് ഓരോ വർഷത്തിലും സെറ്റപ്പ് ആക്കുന്നതാണ്. പെരുന്നാളാകുമ്പോഴും റമദാനാകുമ്പോഴും റബീഉൽ അവ്വൽ വരുമ്പോഴൊക്കെ ഉമ്മാക്ക് അതൊരിഷ്ടമാണ്. അതെ, അപ്പോൾ ഇടയ്ക്കിടയ്ക്കൊന്ന് പെയിൻറ്റ് ചേഞ്ച് ചെയ്തിട്ടും എന്തെങ്കിലുമൊക്കെ വർക്കുകൾ സെപ്പറേറ്റ് വെച്ചിട്ടും അതങ്ങനെ അതങ്ങ് ശീലമായിപ്പോയി. എന്നും ഒരേ രീതിയിൽ നിൽക്കുന്നതല്ല ഉമ്മക്കിഷ്ടം. ഇടയ്ക്കൊക്കെ ഒരു ചേഞ്ചിങ് അത് വീട്ടിൽ വരുത്തുന്നത് ഉമ്മാക്ക് ഒത്തിരി ഇഷ്ടമാണ്.
നാഫി ഉസ്താദ് അതാ ഡോർ തുറന്ന് പുറത്തേക്കിറങ്ങി. ആ ഒരു കൊട്ടാരത്തിലേക്ക് ഉസ്താദ് നോക്കി. അല്ലാ, എൻ്റെ നൂർമോള് ഒരുപാട് ദിവസം കിടന്നിറങ്ങിയ റൂമുകൾ, അതെ, ഒരുപാട് ദിവസം അവളുടെ സ്പർശനമേറ്റ ഈ ഒരു വീട്, അവളുടെ ശ്വാസം ഏൽക്കാൻ ഭാഗ്യം ലഭിച്ച ഈ ഒരു വീട്. ശരിക്കും നൂർഫാത്തിമയെ ഉസ്താദിനെ വല്ലാതെ അങ്ങ് മിസ് ചെയ്തു അവിടെ ഇരുന്നപ്പോൾ. പെട്ടെന്ന് അറബി ഉമ്മാത കടന്നു വരുന്നു. മാഷാ അല്ലാ, ആരാണിത്? അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. അറബി ഉമ്മ അതാ നാഫി ഉസ്താദിനെ സ്വീകരിക്കുന്നു. തലാലും നാഫി ഉസ്താദും അതാ അകത്തേക്കിരിക്കുന്നു. അറബി ഉമ്മക്ക് ഒരുപാട് വിശേഷങ്ങൾ ചോദിക്കാനുണ്ട്. പക്ഷേ ഉസ്താദ് ഹജ്ജ് കഴിഞ്ഞ് വന്നതല്ലേ. എങ്കിലും അറബി ഉമ്മ ഒരിക്കൽ പോലും നാഫി ഉസ്താദിൻ്റെ മുൻപിലൊന്നും നിഖാബ് അത് പൊന്തിക്കാറില്ല. അത് താഴ്ത്തിയിട്ട് കൊണ്ട് തന്നെയാണ് സംസാരിക്കാറുള്ളത്. ഹജ്ജെല്ലാം കഴിഞ്ഞു റാഹത്തായി അല്ലേ? അതെ, റാഹത്തായി, അൽഹംദുലില്ലാ. നാഫി, നൂർ ഫാത്തിമയുടെ വിശേഷങ്ങൾ എന്തൊക്കെയാണ്? അൽഹംദുലില്ലാ, റാഹത്ത് തന്നെയാണ്. ഇനിയിപ്പോൾ അവൾ കുറച്ച് നേരത്തെ എനിക്ക് വിളിച്ച് വെച്ചിട്ടേ ഉള്ളൂ. ഇനിയിപ്പോൾ എന്തായാലും നമ്മളെ നാട്ടിലേക്ക് പോവുകയാണല്ലോ. അറബിയുമ്മ നൂർ ഫാത്തിമയെക്കുറിച്ച് ചോദിച്ചു കൊണ്ടിരിക്കുകയാണ്. ഓരോ കാര്യങ്ങളും അതിനെക്കുറിച്ചെല്ലാം അറിയുന്ന രീതിയിലൊക്കെ നാഫി ഉസ്താദ് മറുപടി പറയുന്നു. അതിൽ ഒരു കാര്യം അറബിയുമ്മ ചോദിച്ചു. നാഫിമോൻ, അത് നൂർ ഫാത്തിമയുടെ പ്രസവം അത് ഇവിടെ ആകുന്നതായിരിക്കും ഏറ്റവും ബെസ്റ്റ്. അങ്ങനെയാവുമ്പോൾ അത് നല്ല റാഹത്തോടു കൂടി എല്ലാം കഴിയും. അതായിരിക്കും. നാഫി ഉസ്താദിൻ്റെ കുഞ്ഞ് മദീനയിൽ ജനിക്കട്ടെ, അതല്ലേ നല്ലത്? പിന്നെ നിങ്ങളുടെ നിക്കാഹ് കഴിഞ്ഞതും ഇവിടെ വെച്ച് തന്നെയാണല്ലോ. അപ്പോൾ ഒരു നിമിഷം നാഫി ഉസ്താദ് പറഞ്ഞു, അറബി ഉമ്മ, അത് അവൾക്ക് അല്പം കോംപ്ലിക്കേറ്റഡ് ആയിരുന്നു. എന്ത് കോംപ്ലിക്കേറ്റഡ് ആയിരുന്നെന്നോ? എന്നിട്ട്? അതെ, അവൾക്ക് കുറച്ച് പ്രോബ്ലംസ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് യാത്ര ചെയ്യാനിതിനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. എന്തായിരുന്നു പ്രശ്നം? പ്രശ്നമൊന്നുമല്ല, അങ്ങനെ ചെറിയൊരു പിന്നെ ഡോക്ടർ പറഞ്ഞു സ്കാനിങ് ചെയ്തപ്പോൾ കുട്ടിക്ക് കുറച്ച് വളർച്ച കുറവോ എന്തോ ഉണ്ട്, അംഗവൈകല്യം ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്, അങ്ങനെയാണ് ഇങ്ങനെയാണ്, അതുകൊണ്ട് പെട്ടെന്നത് ഒഴിവാക്കണം എന്നൊക്കെ പറഞ്ഞു. സുബ്ഹാനല്ലാ. എന്നിട്ട്?
ഒന്നും ചെയ്തിട്ടില്ല, അതുപോലെ ഉണ്ട്. അവൾക്കൊരു ഉറപ്പുണ്ട്, എൻ്റെ കുട്ടിയെ അള്ളാഹു കാത്തുരക്ഷിക്കും, യാതൊന്നും ചെയ്യണ്ട. അറബിയമ്മക്ക് ആകെ ടെൻഷൻ. പടച്ചോനെ, എൻ്റെ നൂർഫാത്തിമ, അതെ, അവളൊരു കുഞ്ഞിനെ ജന്മം നൽകാൻ ഒരുങ്ങുമ്പോൾ ഇങ്ങനെയുള്ള വാർത്ത. അള്ളാഹുവേ, പഠിച്ച റബ്ബേ, എന്ത് വേണമെങ്കിലും ഞാൻ ചെയ്തു കൊടുക്കാൻ തയ്യാറാണ്. ഒരിക്കലും എൻ്റെ കുഞ്ഞിനൊന്നും സംഭവിക്കരുത്. അറബിയമ്മ അപ്പോഴേക്കും അപ്പുറത്തേക്ക് പോയി വേലക്കാരികളോട് എന്തൊക്കെയോ പറഞ്ഞു. എന്തൊക്കെയോ ഫുഡ് ഐറ്റംസ് അവർ ഉണ്ടാക്കുകയാണ്. നാഫി ഉസ്താദിനും തലാലിനും അറബിയമ്മ ഉണ്ടാക്കിയ ഒരു സ്പെഷ്യൽ ജ്യൂസ് ആദ്യമേ കൊണ്ടുവന്ന് കൊടുത്തു. ഉസ്താദും തലാലും അറബിയമ്മയും ഒരുപാട് സമയം നല്ലത് കാര്യങ്ങൾ സംസാരിച്ചു കൊണ്ടിരുന്നു. നാട്ടിൽ നൂർഫാത്തിമ കിടക്കുന്ന റൂമിൽ, അതെ, അവൾ തൻ്റെ ഉസ്താദിനെ കുറിച്ചുള്ള സുന്ദരമായ സ്വപ്നത്തിലേക്ക് വഴുതി വീണുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു സമയത്താണ് അവളുടെ ഫോണിലേക്ക് ഒരു മെസ്സേജിൻ്റെ ടോൺ കേട്ടത്. അതെ, പിന്നീട് ഒരു മിസ്ഡ് കോളും. പടച്ചോനെ, അവൾ ഞെട്ടി ഉണർന്നു. ആരായിരിക്കും ഈ സമയത്ത്? ചിലപ്പോൾ നാഫിക്കയായിരിക്കും. അവൾ വേഗം പോയി ഫോൺ എടുത്തു. ഇത് അറിയാത്ത നമ്പറാണല്ലോ. അതെ, വാട്സപ്പിൽ ഒരു മെസ്സേജും വന്നിട്ടുണ്ട്. നൂർ ഫാത്തിമക്ക് ആകെ ഭയമായി. പടച്ച റബ്ബേ, ആരാണ് എനിക്ക് നട്ടപ്പാതിരാക്ക് വിളിക്കാൻ? നൂർഫാത്തിമ ഫോൺ എടുത്തു. അതെ, അറിയാത്തൊരു നമ്പറാണ്. പടച്ച റബ്ബേ, ആരായിരിക്കും ഇത്? അതെ, വന്ന മെസ്സേജ് അവൾ നോക്കിയപ്പോൾ ലൊക്കേഷൻ വിട്ടുതരാൻ പറഞ്ഞ ആ ഒരു നമ്പറിൽ നിന്നാണ് ആ ഒരു കോള് വരുന്നത്. നൂർഫാത്തിമ വിചാരിച്ചു, ഇതിപ്പോൾ എന്താണാവോ സംഭവം, ആണാണോ പെണ്ണാണോ ഒന്നും അറിയുന്നില്ല. നൂർ ഫാത്തിമയുടെ വാട്സപ്പിൽ അതാ മെസ്സേജ് വരുന്നു. മറന്നോ എന്നെ? സുഖമല്ലേ നിനക്ക്? നൂർഫാത്തിമ ഒരു നിമിഷം ആകെ പേടിച്ചു. പഠിച്ചോനെ, ആരാണ് എന്നോട് ഇങ്ങനെ ചോദിക്കുന്നത്? അത് ഇത്ര കൂളായിട്ട് മറന്നോ എന്നെ എന്നൊക്കെ ചോദിക്കുന്നത്? ഒരിക്കലും നാഫിക്കയല്ല, നാഫിക്ക ഇപ്പോൾ മദീനയിലാണ്. അദ്ദേഹം എന്നെ ഒരിക്കലും ഇങ്ങനെ പറ്റിക്കില്ല. എന്നാലിപ്പോൾ അത് ആരായിരിക്കും? നൂർ ഫാത്തിമയുടെ ഉറക്കം നഷ്ടപ്പെട്ടു. അതെ, അറിയാത്ത ഒരു നമ്പറിൽ നിന്ന് മെസ്സേജുകൾ വരുന്നു. പക്ഷെ റീപ്ലൈ കൊടുക്കാൻ കഴിയുന്നില്ല. കൈകൾ വിറക്കുന്നു. അല്ലാ, ആരായിരിക്കും ഇത്? നൂർഫാത്തിമ ആകെ ടെൻഷനായി. അവൾക്ക് ഫോൺ അടുത്ത് വെക്കാനും വയ്യ, വിട്ടു വെക്കാനും വയ്യ എന്നുള്ളൊരവസ്ഥയിൽ എന്ത് ചെയ്യണം എന്നറിയുന്നില്ല. പഠിച്ചോനെ, എന്തെങ്കിലും അങ്ങോട്ട് ചോദിച്ചാൽ പ്രശ്നമാവോ? ആരാണ് എന്താണ് ഒന്നും അറിയാതെ. വീണ്ടും അതാ മെസ്സേജ്. നമ്മളെ നീ മറന്നുവല്ലേ നൂർഫാത്തിമ? അതെ, എൻ്റെ പേരറിയുന്ന ആരോ ആണിത് ശരിക്കും. നൂർഫാത്തിമ അതാ തിരിച്ച് മെസ്സേജ് അയക്കുന്നു. ആരാണ് നിങ്ങൾ?
നൂർഫാത്തിമ, നീ എന്നോടത് ഒരിക്കലും ചോദിക്കരുതായിരുന്നു. അതെ, നിനക്ക് വേണ്ടി കാത്തിരിക്കുന്ന ഒരാളാണ് ഞാൻ. ഒരാളോ? പേരില്ലേ നിങ്ങൾക്ക്? പേരൊക്കെ ഞാൻ പറയാം. ഒരു പക്ഷേ എൻ്റെ പേര് പറഞ്ഞാൽ നീ എന്നെ പിന്നീട് അങ്ങോട്ട് ഒഴിവാക്കും. അല്ലെങ്കിലും നിങ്ങളെ ഞാൻ സ്വീകരിച്ചിട്ടില്ലല്ലോ. എനിക്കെൻ്റെ ഭർത്താവുണ്ട് സംസാരിക്കാനും കിന്നാരം പറയാനൊക്കെ. നിങ്ങൾ ആരാണ്? പ്ലീസ് ദയവായി ഒന്ന് ഒഴിഞ്ഞു പോകണം, മെസ്സേജ് അയക്കരുത് പ്ലീസ്. നൂർഫാത്തിമ സുന്ദരി, ഞാൻ നിന്നെ വെറുതെ ശല്യപ്പെടുത്താനൊന്നും വന്നതല്ല. അതെ, നീ എന്നെ ഒന്ന് മനസ്സിലാക്കണം. വേറൊന്നുമല്ല, എൻ്റെ സ്നേഹം മാത്രം നീ ഒന്ന് അറിഞ്ഞാൽ മതി, വേറൊന്നും ചെയ്യണ്ട. നൂർഫാത്തിമക്ക് ആകെ ഭയമായി. പടച്ച റബ്ബേ, എന്താണ് ഞാനീ കേൾക്കുന്നത്? എന്താ ഞാനീ കാണുന്നത്? എൻ്റെ നാഫിക്ക എങ്ങാനും ഇതെങ്ങാനും കണ്ടാൽ എന്നെ ഒരു പക്ഷേ എന്നെ സംശയിക്കാൻ വരെ ചാൻസ് ഉണ്ട്. പടച്ച റബ്ബേ, ഇതിലേക്ക് എന്തൊക്കെ മെസ്സേജാണ് ഈ വരുന്നത്? നൂർഫാത്തിമ തിരിച്ച് മെസ്സേജ് അയക്കുന്നു. ദയവായി നിങ്ങൾ ഒഴിഞ്ഞു പോകണം, അല്ലെങ്കിൽ എനിക്ക് ബ്ലോക്ക് ചെയ്യേണ്ടി വരും. ആരാണെന്നോ എന്താണെന്നോ ഏതാണെന്നോ അറിയാതെ നിങ്ങളെൻ്റെ ഈ ഫോണിലേക്ക് അയക്കുന്ന മെസ്സേജുകൾ അതൊട്ടും ശരിയല്ല. അപ്പോഴിതാ മെസ്സേജ്. പൊന്നുമോളെ, നിനക്ക് എന്നോട് എങ്ങനെ അത് പറയാൻ തോന്നി? നിനക്ക് വേണ്ടി ഞാനിവിടെ കാത്തിരിക്കുന്ന ആളാണ്. പക്ഷെ ഒരിക്കലും നിന്നെ ഞാൻ ശല്യപ്പെടുത്തില്ല, ഒരിക്കലും. പ്ലീസ് ദയവായി നിങ്ങൾ ഒന്ന് നിർത്തുമോ? ഞാൻ ബ്ലോക്ക് ചെയ്യാണ്. പൊന്നുമോളെ, എന്നെ എന്തിനാ ബ്ലോക്ക് ചെയ്യുന്നത്? ഞാനൊന്നും നിന്നെ ചെയ്തില്ലല്ലോ. അതെ, നിന്നെ ഒന്ന് ആഗ്രഹിച്ചു, അതുമാത്രമാണ് എനിക്ക് പറ്റിയ തെറ്റ്. അതെൻ്റെ മനസ്സിലേക്ക് അങ്ങോട്ട് ആഴത്തിൽ കയറിപ്പോയി, അതുകൊണ്ട് മാത്രമാണ്. നൂർഫാത്തിമ, നീ എന്നോട് പിണങ്ങരുത്. നൂർഫാത്തിമ ആകെ ടെൻഷനായിക്കൊണ്ടിരിക്കുകയാണ്. അതെ, ആരാണെന്നറിയുന്നില്ല. പേര് പറഞ്ഞാലല്ലേ. അല്ലാ കാത്തു രക്ഷിക്കണേ, എനിക്ക് വേണ്ടി കാത്തിരിക്കുന്ന ഒരാൾ എന്നൊക്കെയാണ് പറയുന്നത്. പടച്ച റബ്ബേ, ഞാനെന്ത് ചെയ്യും? എൻ്റെ നാഫിക്കയും ഇവിടെ ഇല്ലാത്തൊരവസ്ഥയിൽ. പേടിയും സങ്കടവും കൊണ്ട് അതാ നൂർഫാത്തിമയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അപ്പോഴതാ വീണ്ടും ആ നമ്പറിൽ നിന്ന് ഒരു കോൾ വരുന്നു. അതെ, അവൾക്ക് എടുക്കാൻ കഴിയുന്നില്ല. കൈകൾ വിറക്കുകയാണ്. പടച്ച റബ്ബേ, ഇതാരായിരിക്കും? ഇൻഷാ അല്ലാ ഇതിൻ്റെ ബാക്കി ഭാഗം നമുക്ക് നാളെ കാണാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.